2001-ൽ സിബി മലയിൽ സംവിധാനം ചെയ്ത ഇഷ്ടം എന്ന ചിത്രത്തിലൂടെ തന്റെ സിനിമാ കരിയർ ആരംഭിച്ച നടിയാണ് നവ്യ നായർ. രഞ്ജിത്ത് സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് സുകുമാരനെ നായകനാക്കി 2002-ൽ പുറത്തിറങ്ങിയ നന്ദനം എന്ന സിനിമയിലൂടെ ബാലാമണിയായും നവ്യ എത്തി. നന്ദനത്തിലെ അഭിനയത്തിലൂടെ നിരവധി അവാർഡുകൾ നേടാൻ നവ്യയ്ക്ക് സാധിച്ചിരുന്നു. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡും നന്ദനത്തിലൂടെ നവ്യ നേടിയിരുന്നു. ആദ്യ കന്നഡ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ ഉണ്ടായ രസകരമായ അനുഭവം പങ്കുവയ്ക്കുകയാണ് നവ്യ നായർ. കന്നഡ അറിയാത്തത് കൊണ്ട് ഡയലോഗെല്ലാം മലയാളത്തിൽ എഴുതി മനപാഠം പഠിച്ചായിരുന്നു പോയതെന്നും തന്റെ അപ്പോഴത്തെ പ്രകടനം കണ്ട് നടൻ സ്ക്രിപ്റ്റിൽ ഇല്ലാത്തൊരു ഡയലോഗ് കയ്യിൽ നിന്ന് ഇട്ടു പറഞ്ഞെന്നും നവ്യ പറയുന്നു. അർത്ഥമൊന്നും മനസ്സിലായില്ലെങ്കിലും എക്സ്പ്രഷൻ കണ്ടിട്ട് കളിയാക്കുന്നത് പോലെ തോന്നിയത് കൊണ്ട് ഒന്ന് പോടോ എന്ന് തിരിച്ചു പറഞ്ഞെന്നും നവ്യ കൂട്ടിച്ചേർത്തു. ആദ്യമായി കന്നഡ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ ഞാൻ ഡയലോഗെല്ലാം മലയാളത്തിൽ എഴുതി പഠിച്ച് അർത്ഥമെല്ലാം മനസ്സിലാക്കി ഷോട്ടിന് റെഡിയായി എടുക്കാൻ വേണ്ടി പോയി. അവിടെ പോയപ്പോൾ എന്റെ ആദ്യത്തെ സീനായിരുന്നു. ആദ്യമായാണ് ആ കന്നഡ നടനെ കാണുന്നത്. ഞങ്ങൾ തമ്മിൽ പരസ്പരം കളിയാക്കുന്ന സീനോ മറ്റോ ആയിരുന്നു അത്. ഒരു സീനൊക്കെ എടുക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ കൗണ്ടർ എക്സ്പ്രഷനുമൊക്കെ ഇടയ്ക്ക് കയ്യിൽ നിന്നിട്ടെന്ന് വരും. സീൻ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്റെ കന്നഡ പറച്ചിലും എക്സ്പ്രഷനും എല്ലാം കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഞാൻ കന്നഡ അറിയുന്ന കുട്ടിയാണെന്ന്. അപ്പോൾ അദ്ദേഹം കന്നഡയിൽ സ്ക്രിപ്റ്റില്ലാത്ത എന്തോ ഒരു കാര്യം പറഞ്ഞു. എന്നെ കളിയാക്കുന്ന രീതിയിലുള്ളതാണെന്ന് അദ്ദേഹത്തിന്റെ എക്സ്പ്രഷനിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ഞാനപ്പോൾ ഒന്ന് പോടോ എന്ന് തിരിച്ചു പറഞ്ഞു. ഡയറക്ടർ കട്ട് പറഞ്ഞതും എല്ലാവരും കൈയടിച്ചു. പിന്നെ ഡബ്ബിങ്ങിന്റെ സമയത്ത് അവർ എന്റെ ലിപ് മൂവ്മെൻറ്റിന് ചേരുന്ന ഡയലോഗ് എഴുതിയാണ് ഡബ് ചെയ്തത് എന്നാണ് നവ്യ നായർ പറയുന്നത്.